ബാങ്ക് തട്ടിപ്പുകളും വ്യാജരേഖകളുമെല്ലാം നിത്യസംഭവമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തട്ടിപ്പ് ബാങ്ക് സംവിധാനമൊരുക്കി പണം തട്ടിയിരിക്കുകയാണ് ഒരു സംഘത്തെക്കുറിച്ച് നാം ഈ അടുത്തിടെ അറിയുകയുണ്ടായി. ഛത്തീസ്ഗഡിലെ സാഖി ജില്ലയിലെ Chhapora ഗ്രാമത്തിലാണ് സാമ്പത്തിക തട്ടിപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചേക്കാവുന്ന ഒരു സംഭവം അരങ്ങേറിയത്. State Bank of India വ്യാജ ശാഖ തുറന്നാണ് ഒരു സംഘം തട്ടിപ്പ് നടത്തിയത്. ഗ്രാമത്തിലെ തൊഴിൽ രഹിതരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംഘം അന്ന് പ്രവർത്തിച്ചത്. ഈ തട്ടിപ്പുകളെല്ലാം എങ്ങനെയാണ് നമ്മൾ മറികടക്കുക? തട്ടിപ്പുകാർ വിലസുമ്പോൾ സാധാരണക്കാർ എന്ത് ചെയ്യും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇത്തരത്തിലുള്ള ഒരു ബാങ്ക് തട്ടിപ്പിലൂടെ അവർ എന്താണ് ലക്ഷ്യം വെച്ചതെന്ന് ഇതുവരെയും യാഥാർത്ഥ്യത്തിൽ ബോധ്യമായിട്ടില്ല. യഥാർത്ഥ ബാങ്കിന്റെ എല്ലാ സവിശേഷതകളുമുള്ള ബാങ്ക് അല്ലെങ്കിൽ ഒരു വ്യാജ ബാങ്ക് ശാഖ പത്ത് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഫർണിച്ചറുകളും ഔദ്യോഗിക പേപ്പറുകളും കൗണ്ടറുകളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ടായിരുന്നു. വ്യാജ നിയമനങ്ങളും ജോലിക്കായുള്ള വ്യാജ പരിശീലനങ്ങളും ഗ്രാമത്തിലെ തൊഴിൽ രഹിതരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സംഘം തയ്യാറാക്കുകയും ചെയ്തു. വ്യാജ ബാങ്കാണ് ഗ്രാമത്തിൽ ആരംഭിക്കുന്നതെന്ന് അറിയാതെ ഗ്രാമത്തിലുള്ളവർ പുതിയ അക്കൗണ്ടുകൾ തുറക്കുകയും പണമിടപാടുകൾ നടത്താനും തുടങ്ങി. സമീപ പ്രദേശമായ ദാബ്രയിലെ മാനേജർക്ക് സംശയം വന്നതോടുകൂടിയാണ് വ്യാജനെ പിടികൂടുന്നത്. ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്താറുണ്ട്. പല തട്ടിപ്പുകൾക്കും തടയിടാൻ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുകയും ചെയ്യും. എന്നാൽ അതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പല തട്ടിപ്പുകളും നടത്താനും കഴിയുമെന്നാണ് ഇതിൻ്റെ വിരോധാഭാസം. പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് സൈബർ രംഗത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. അമിത ലാഭത്തോടുള്ള മനുഷ്യൻ്റെ ആർത്തി മുതലെടുത്താണ് അല്ലെങ്കിൽ അത്തരത്തിലൊരു മുതലെടുപ്പ് നടത്തിയാണ് ഈ തട്ടിപ്പുകൾ കൂടുതലും നടക്കുന്നത്. സി ബി ഐയുടെയും ആദായ നികുതി വകുപ്പിൻ്റെയും ഒക്കെ പേര് പറഞ്ഞും തട്ടിപ്പുകാർ ഇവിടെ വിലസുന്നുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത ഒരാളും നമുക്ക് പണം തരാൻ പോകുന്നില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ തന്നെ പരിചയമില്ലാത്തവരുമായി ഒരു ഇടപാടും ഫോണിലൂടെ നടത്തില്ല എന്ന ഒരു തീരുമാനമെടുത്താൽ തന്നെ ഈ തട്ടിപ്പുകളിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാനാകും. പണം കൊടുത്ത് ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കും എ ടി എം കാർഡും വരെ കൈക്കലാക്കി അതിലൂടെ തട്ടിപ്പ് നടത്തുന്നവരുമുണ്ട്. കേസ് വരുമ്പോൾ തട്ടിപ്പുകാരൻ ഒരിക്കലും കുടുങ്ങില്ല. പണം വാങ്ങി പാസ്ബുക്ക് കൈമാറിയ അന്യസംസ്ഥാന തൊഴിലാളികളെ പോലെ അറസ്റ്റിലാവുക സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചും മുതലെടുപ്പ് നടത്തുന്ന സംഘങ്ങളും നിരവധിയാണ്. ഇത്തരത്തിലൊരു റാക്കറ്റിൻ്റെ ചെയിനിൽ ആഗ്രയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവത്തിൽ ആഗ്രയിൽ ഒരു അമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട സംഭവം ഏറ്റവും ഒടുവിൽ സംഭവിച്ചൊരു കാര്യമാണ്. മകൾ സെക്സ് റാക്കറ്റിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇവരിൽ നിന്ന് പണം തട്ടാനാണ് തട്ടിപ്പുകാർ ശ്രമിച്ചത്. ആഗ്രയിലെ ഒരു സ്കൂളിൽ അധ്യാപികയായ മാലതി വർമ്മയെ തട്ടിപ്പുകാർ വിളിച്ച് മകളുടെ കാര്യങ്ങൾ പുറത്തു വന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പറയുകയും വിവരം പുറത്താകാതിരിക്കാൻ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞാണ് തട്ടിപ്പുകാർ വിളിക്കുന്നത്. മാലതി മകനെ വിളിച്ച് കാര്യം പറഞ്ഞു. നമ്പർ പരിശോധിച്ചപ്പോൾ ഇത് തട്ടിപ്പാണെന്ന് മകൻ സ്ഥിരീകരിച്ചെങ്കിലും മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ നെഞ്ചുവേദന അനുഭവപ്പെട്ട മാലതി വർമ്മ ആശുപത്രിയിൽ ഹൃദയസ്തംഭനം മൂലം മരണമടയുകയായിരുന്നു.
തട്ടിപ്പുകാർ പലപ്പോഴും വിശ്വാസ്യത തോന്നിക്കാൻ നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ വരെ അറിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആയിരിക്കും അവർ വിളിക്കുക. നമുക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് ഒരു വിവരവും അതേപടി വിശ്വസിക്കാൻ ആരും തയ്യാറായിരിക്കുകയാണ് വേണ്ടത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഫോണിലൂടെ കൈമാറരുതെന്ന് പലതവണ ബാങ്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അത് പാലിക്കാനാവാത്തതാണ്, അല്ലെങ്കിൽ നമ്മൾ പാലിക്കാത്തതാണ് പലപ്പോഴും തട്ടിപ്പിനിരയാകുന്നത്. ഒ ടി പി അടക്കമുള്ള നമ്പറുകൾ പറയുന്നത് അത് പറഞ്ഞു കൊടുക്കരുത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ടെങ്കിലും ബാങ്ക് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ബാങ്ക് അധികൃതർ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ഈ തട്ടിപ്പിനിരയാവുന്നവർ അവരുടെ ഒ ടി പി നമ്പറുകൾ വെളിപ്പെടുത്തുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ വരുന്ന ഈ ഒരു ഒ ടി പി നമ്പർ അപരിചിതരുടെ ഒരു കാരണവശാലും കൈമാറാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അക്കൗണ്ട് കാലിയാക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. കാണാമറയത്തിരുന്ന് തട്ടിപ്പ് നടത്താൻ കഴിയുമെന്നതാണ് ഈ തട്ടിപ്പുകൾ ഇത്രയും വ്യാപകമാകാനുള്ള ഒരു കാരണം. ഇതിനുവേണ്ടി പല ഏജൻസികളും പോലും നടക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കേസായാൽ പോലും യഥാർത്ഥ പ്രതികളെ പിടികൂടുക പ്രയാസകരവുമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വിദ്യകളാണ് തട്ടിപ്പുകാർ പ്രയോഗിക്കുന്നത്. ഇസ്രയേലിൽ നിർമ്മിച്ച പ്രത്യേക ടൈം മെഷീൻ ഉപയോഗിച്ച് നാൽപ്പത് വർഷം പ്രായം കുറയ്ക്കാമെന്ന് വാഗ്ദാനം നൽകി യു പിയിൽ മുപ്പത്തഞ്ച് കോടിയുടെ തട്ടിപ്പാണ് ദമ്പതികൾ നടത്തിയത്. വളരെ വിരോധാഭാസം നിറഞ്ഞൊരു വാർത്ത കൂടിയായിരുന്നു ഇത്. ഒരു മെഷീനിൽ കയറിയാലും പ്രായം കുറയ്ക്കാനാകില്ലെന്ന് മിനിമം വിദ്യാഭ്യാസം നേടിയ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഇത്തരം തട്ടിപ്പുകളിൽ ഇരകളാകുന്നത് വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും മറ്റുമുള്ളവരാണെന്നത് ഏറ്റവും ഖേദകരമായൊരു കാര്യം. എന്തും പറഞ്ഞും ആളുകളെ പറ്റിക്കാമെന്ന ഒരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതാണ് മാറേണ്ടത്. പാഠ്യപദ്ധതിയുടെ ഭാഗമായി തന്നെ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചും അത് തടയുന്നതിനുള്ള മാർഗങ്ങളെപ്പറ്റിയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്.